അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാരെ, വിധികർത്താക്കൾ, മറ്റെൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന മുത്താലിമീൻ സുഹൃത്തുക്കളെ, ഈ ലോകത്തെ വിറപ്പിക്കാനും വിയർപ്പിക്കാനും യുദ്ധമെന്നൊരു മഹാമാരി തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. ഈ അവസരത്തിൽ എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത് രക്തത്തിൻ്റെയും കണ്ണീരിൻ്റെയും കഥ പറയുന്ന ഫലസ്തീൻ്റെ ചരിത്രമാണ്. പാവപ്പെട്ട കുട്ടികളുടെ കണ്ണീര്, പാവപ്പെട്ട മാതാക്കളുടെ വേദന, പാവപ്പെട്ട ഉപ്പയുടെ സഹനത, ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മുമ്പിൽ ഉയർന്നൊരു ചോദ്യമുണ്ട്: നിങ്ങൾ എന്തിനാണ് ഇനിയും മൗനം പാലിക്കുന്നത്? എന്തിനാണ് അറബ് രാഷ്ട്രങ്ങൾ മൗനം പാലിക്കുന്നത്? ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിൻ്റെ സഹോദരനാണെന്ന് പഠിപ്പിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, ആ തങ്ങളുടെ ഉമ്മത്തായ നാം എന്തിന് ഇനിയും മൗനം പാലിക്കണം? നമ്മുടെ സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തിയെ എന്തെങ്കിലും ചെയ്യുമ്പോൾ പ്രതികരിക്കേണ്ടത് നമ്മുടെ കടമയല്ലേ? അങ്ങനെയിരിക്കെ ഒരു സമുദായത്തെ ആകമാനം നശിപ്പിക്കുന്ന സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ ഈ ചെയ്തികൾക്ക് മുമ്പിൽ നാം കണ്ണെടുക്കുന്നത് എന്തുകൊണ്ട്? ഫലസ്തീനിലെ അല്ലെങ്കിൽ യുക്രൈനിലെ കൂട്ടക്കൊരുതികൾ മുസ്ലിമെന്ന് മാത്രമല്ല, ഒരു സഹോദരൻ എന്ന നിലയിലും ഈ യുദ്ധങ്ങൾ തീർക്കുന്ന അലോസരങ്ങൾ ചെറുതല്ല. നമുക്കറിയാം, പണ്ട് കാലത്ത് അമേരിക്ക നാഗസാക്കിയിലും ഹിരോഷിമയിലും കൊണ്ടുപോയിട്ട ഫാറ്റ്മാൻ, ആ ഫാറ്റ്മാൻ തീർക്കുന്ന ദുരന്തങ്ങൾ ഇന്നും അവസാനിച്ചിട്ടില്ല. അതിൻ്റെ വിനാശകരമായ പ്രശ്നങ്ങൾ ഇന്നും ആ സമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അവിടെ ജനിക്കുന്ന കുട്ടികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. എന്തിനു വേണ്ടിയാണ്? ഒരു ചെറിയ നിമിഷത്തെ വിജയത്തിന് വേണ്ടി ഒരു സമുദായത്തെ ഈ ലോകത്ത് നിന്ന് തുടച്ചു നീക്കാൻ ശ്രമിക്കുന്ന ഈ രാജ്യങ്ങൾ, ഈ വൻകിട ശക്തികൾ ശ്രമിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അധികാരം ഈ ലോകത്തിന് മേലിൽ ഉറപ്പിക്കാനല്ലേ അവരിങ്ങനെ ചെയ്യുന്നത്? ഇസ്രായേലിനെ പിന്തുണച്ചിട്ട് അമേരിക്കക്ക് എന്ത് നേടാനാ എന്നുള്ളൊരു ചോദ്യം നമുക്കിടയിൽ വരുന്നുണ്ട്. അമേരിക്കക്ക് നേടാനുള്ളത് ഈ ലോകത്തിന് മേലിലുള്ള ആധിപത്യമാണ്. ചൈന പോലുള്ള, ഇന്ത്യ പോലുള്ള പോപ്പുലേഷൻ വർദ്ധിച്ച രാജ്യങ്ങൾ ഉയരുന്നത് കൊണ്ട്, അവിടുത്തെ സാമ്പത്തിക സ്ഥിതി ഉയരുന്നത് കണ്ട് അമേരിക്കക്ക് സഹിക്കുന്നില്ല. തങ്ങളുടെ ലോക മേധാവിത്വം നഷ്ടപ്പെടുമോ എന്നുള്ള പേടി മൂലം ചെറിയ രാജ്യങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്.
ഈ യുദ്ധങ്ങൾ തീർക്കുന്ന അലോസരങ്ങൾ ചെറുതൊന്നുമല്ല. യൂറോപ്പിൻ്റെയും പശ്ചിമേഷ്യയുടെയും മുകളിൽ ഇരുണ്ടുകൂടി നിൽക്കുന്ന കാർമേഘങ്ങൾ തീർക്കുന്ന അലോസരം ചെറുതല്ല. എവിടെയാണോ തങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കി ആ രാജ്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുവാൻ കഴിയുക എന്നുള്ളതാണ് ഇന്ന് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും യുദ്ധക്കൊതിയന്മാരായ രാഷ്ട്രങ്ങളുടെയും തന്ത്രം. യുദ്ധങ്ങൾ ഒരിക്കലും വിജയങ്ങളല്ല സമ്മാനിക്കുന്നത്. യുദ്ധം നടത്തപ്പെടുന്ന രാജ്യമായാലും ആക്രമിക്കപ്പെടുന്ന രാജ്യമായാലും യുദ്ധങ്ങൾ തീർക്കുന്നത് ഏറ്റവും വലിയ മഹാവിപത്താണ്. ഒരു രാജ്യത്തിന്റെ ജനതയെ ഇല്ലാതാക്കിക്കൊണ്ട് ആ രാജ്യത്ത് ഭരണം സ്ഥാപിച്ചിട്ട് നമുക്ക് എന്ത് നേടാനാണ്? മറിച്ച് ആ രാജ്യത്തിലെ ഭരണകൂടത്തെ ഇല്ലാതാക്കി ആ രാജ്യത്ത് നല്ലൊരു ഭരണം നടത്താൻ സാധിക്കുമെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലൊരു മാതൃക. അതുകൊണ്ട് യുദ്ധങ്ങൾ ഒരിക്കലും ഒരു പരിഹാരമല്ല. യുദ്ധത്തെ നമുക്കൊരിക്കലും സാഹോദര്യവുമായി ബന്ധപ്പെടുത്താൻ സാധിക്കുകയില്ല. യുദ്ധവും സാഹോദര്യവും വൈരുദ്ധാത്മകമാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.